ഉള്ളിൽ നോവുണർത്തുന്നൊരു ദൃശ്യമാണ്. അന്നൊരിക്കൽ വെള്ളാർ സ്കൂളിലെ സ്റ്റാഫ് റൂമിലിരുന്ന് മിനി ടീച്ചർ ഇങ്ങനൊരു പാട്ട് പാടിയിരുന്നു.
മാളവിക ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഋതുദേവതയായി നൃത്തം വെച്ചു, മുനികന്യകയായി പൂജിച്ചു, ഹിമഗിരി പുത്രിയായി തപസ്സിരുന്നു. അവൾ സ്വയംവര പന്തലിൽ ഒരുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. അലിയും ശിലയുടെ കണ്ണു തുറന്നു, കലയും കാലവും കുമ്പിട്ടു. അവളുടെ മഞ്ചീര ശിഞ്ചിതത്തിൽ സൃഷ്ടി സ്ഥിതി ലയ താളങ്ങൾ ഒതുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. യുഗകൽപ്പനയുടെ കല്ലിനു പോലും യുവഗായികകളുടെ ദാഹങ്ങൾ ഒരു പുനർജന്മത്തിൻ ചിറകു നൽകി അവർ സ്വയം പറന്നങ്ങനെ പറന്നുയർന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു.
ആ ഉജ്ജയിനിയിലെ ഗായിക ഇന്നിപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരം. സ്കൂളിനോടൊപ്പം തന്നെ മിനി ടീച്ചറിനെയും ആ മലവെള്ളപ്പാച്ചിൽ കവർന്നു കൊണ്ടുപോയി. വെള്ളാർ സ്കൂളിലെ അൻപത് പൊന്നോമനകളും ആ ഒഴുക്കിൽപ്പെട്ട് മാഞ്ഞു പോയിട്ടുണ്ട്. അവരെ ചേർത്ത് നിർത്തിയ മിനി ടീച്ചറും അവർക്കൊപ്പം പോയി എന്നറിയുമ്പോൾ, ഇന്ന് ഈ ദൃശ്യം കാണുമ്പോൾ ഹൃദയത്തിൻ്റെ എവിടെയൊക്കെയോ ചില പോറലുകൾ ഏൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ജീവിതം. ചില ദിവസങ്ങളിൽ ചില ദൃശ്യങ്ങളായി മാറുന്നത് ഓരോ ചരിത്രങ്ങളായി തീരുകയാണ്. പിന്നീട് അത് കാണേണ്ടി വരുമ്പോൾ ആ നഷ്ടപ്പെട്ടു പോയ നിമിഷങ്ങളെക്കുറിച്ചോർത്ത് വല്ലാതെ വേദനിക്കാനേ കഴിയുള്ളൂ. സ്റ്റാഫ് റൂമിലിരുന്ന് സഹപ്രവർത്തകരോടൊപ്പം മിനി ടീച്ചർ ഈ പാട്ട് പാടുമ്പോൾ ഒരുപക്ഷെ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല അവരെക്കുറിച്ചുള്ളൊരു വേദനയായി ഇത് മാറുമെന്ന്. ആ രീതിയിൽ ഇന്നത് സോഷ്യൽ മീഡിയയിലൂടെ ചുറ്റിക്കറങ്ങുകയാണ്.